Prajitha, നമ്മുടെ ഈ ഇപ്പോൾ നിയമസഭ നടക്കുകയാണല്ലോ, മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നു TP വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചതിൻ്റെ ദിവസങ്ങളുടെ കണക്ക് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി പറയേണ്ടി വന്നു.
ഉം. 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 ഗതികെട്ടു.
ഗതികെട്ടു എന്നല്ല കാര്യം, ഒരു സബ്മിഷൻ അവതരിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം, ഇന്ന ചോദ്യം വരും എന്ന് സഭയിൽ മുഖ്യമന്ത്രിക്ക് അറിയാം.
ഉം.
അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ എഴുതി തയ്യാറായി കൊടുക്കണമല്ലോ.
ഉം.
അപ്പോൾ എഴുതി തയ്യാറായി കൊടുത്തപ്പോൾ പേരുകളൊക്കെ കിടലം പേരുകളല്ലേ, ട്രൗസർ മനോജ്.
അതെ, വളരെ രസമാണ്. ആഠ്യത്വം തുളുമ്പുന്ന പേരുകളാണ്. ആഠ്യത്വം.
സത്യം പറഞ്ഞാൽ ഈ സർ നൈം എന്നുള്ളത് പോലെ തന്നെ അല്ലേ, സർ നൈം പോലൊരു പേരാണ് ട്രൗസർ മനോജിനും തുടങ്ങി.
അതെ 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 അതെ
എനിക്ക് ആ പേരുകൾ പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കണം.
അതെ. ട്രൗസർ മനോജ്, ഒത്തിരിയുണ്ട്. ചേട്ടൻ പറയുന്നു kirmani_manoj, കൊടിസുനി, അങ്ങനെ കുറേ ഉണ്ട്.
ട്രൗസർ മനോജ് അല്ലേ, kirmani_manoj, കൊടിസുനി. അപ്പോൾ ഇങ്ങനെ പോകുന്നു. പിന്നെ വളരെ പ്രാഗൽഭ്യമുള്ള ആൾക്കാർ, അവരെക്കുറിച്ച് അവർക്ക് കൊടുത്ത പരോൾ ദിനങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിക്ക് പറയേണ്ടി വന്നു.
അതെ അതെ. ഉം. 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 ഉം.
അപ്പോൾ അത് പറയുന്നത് സഭയിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിധവ KK Rama കൂടെ കേൾക്കുകയാണ്.
ഉം.
എന്താണ് ഇതിൽ പറയാൻ തോന്നുന്നത്? ആരെന്ന് വെച്ചാൽ ഒന്ന് പറയൂ, എന്താ തോന്നുന്നത്?
എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ഇതിൽ വലിയ അത്ഭുതമൊന്നും ഇത് കേൾക്കുന്ന ഒരു മലയാളിക്കും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല.
തീർച്ചയായിട്ടും ആർക്കും തീർച്ചയായിട്ടും
കാരണം മുഖ്യമന്ത്രി, അതായത് CPM നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിലെ ഇടതു മുന്നണി മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായിരിക്കെ പിണറായി ആയിരിക്കെ ഈ ഒരു സംഭവം നടന്നില്ലെങ്കിൽ ഒരു പക്ഷെ അത്ഭുതപ്പെട്ടു പോയേനെ.
അത്ഭുതപ്പെടും
അത് KK Rama അവിടെ ഇരിക്കുന്നു എന്നുള്ളത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നമുക്ക് ചിലപ്പോ ഒരു വേദന തോന്നും.
ഒരു ചെറിയൊരു തീർച്ചയായിട്ടും
അവരുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇത് പറയുമ്പോ ഓ ദൈവമേ എന്ന് നമ്മൾ വിചാരിക്കും. ഇനി ഒന്നുമില്ലെങ്കിൽ ഓ എൻ്റെ ലെനിനെ എന്നെങ്കിലും നമ്മൾ വിചാരിക്കും. പക്ഷേ മുഖ്യമന്ത്രി അത് ചിന്തിക്കില്ല.
അല്ലെ, ലെനിനെ എന്ന് നമ്മൾ വിചാരിക്കില്ല. എന്നാലും എൻ്റെ കമ്മ്യൂണിസ്റ്റ്
അല്ലേ ഏട്ടാ? കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി വരുമ്പോ ദൈവത്തെ ഇങ്ങനെ വിളിക്കില്ല എന്നൊക്കെ പറയുമ്പോ ഒതുക്കത്തിൽ വിളിക്കും. പക്ഷെ പരസ്യമായിട്ട് സഗൗരവം മാത്രം സത്യപ്രതിജ്ഞ ചെയ്യുന്നവരാണ്. അപ്പോ അത് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ഒരു ചളിപ്പില്ല, ഒരു നെഞ്ചുവേദനയൊന്നും ഉണ്ടാവില്ല.
ചളിപ്പ് തോന്നേണ്ട കാര്യമില്ല.
കാരണം മനുഷ്യത്വം ഉണ്ടെങ്കിലാണ് അതൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ മനുഷ്യത്വത്തിൽ ഉണ്ടാകുന്ന വികാരങ്ങളാണല്ലോ ഒരാളുടെ വേദന നമുക്ക് കൂടി അനുഭവപ്പെടുക എന്നുള്ളത്.
തീർച്ചയായിട്ടും
പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവര്
ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, അവർക്കൊരു കവിതയുണ്ട്, മനുഷ്യനാകണം എന്ന് പറഞ്ഞിട്ട്.
അത് പറയും മനുഷ്യനാകണം.
അതെ, മനോഹരമായൊരു കവിതയാണത്.
അതല്ലേ സംഭവമൊക്കെ കേട്ട. അതെ അതെ അതെ.
നീ പറഞ്ഞോളൂ.
അപ്പോ മനുഷ്യനാകണം എന്നിവര് ഘോരഘോരം പാടുമ്പോഴും കവിതയൊക്കെ എഴുതിച്ച് പാടിയിട്ട് മാത്രം കാര്യമില്ല, മനുഷ്യൻ ആകുക തന്നെ ചെയ്യണം.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ ഒരിക്കലും ടി പിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു വെക്കേണ്ടി കൂടി വരും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറഞ്ഞതിലേക്ക് വരുമ്പോൾ ഇത്രയും പ്രതികൾക്ക് അവർ ഇതിനു മുമ്പും കണ്ണൂർ സെൻട്രൽ ജയിലിലായിരിക്കുമ്പോഴൊക്കെ അവരുടെ തട്ടകമാണല്ലോ, അവർ അറിയാത്തതൊന്നുമില്ല.
തീർച്ചയായിട്ടും
അവിടെ ഇരുന്ന് അവരുടെ ബിസിനസ്സുകളൊക്കെ അവർ നിയന്ത്രിച്ചു കൊണ്ടിരുന്നതാണ്.
തീർച്ചയായിട്ടും
അത് ഈ പറയുന്ന KK രമയ്ക്കും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളുമാണ്.
അവരുടെ കൊട്ടേഷൻ തുടങ്ങി അവരുടെ സ്വർണ്ണ കച്ചവടത്തിന്റെ കാര്യങ്ങൾ വരെ അവർ വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ അതിൽ അതെ, അതൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു. ഇനി ആരൊക്കെ പുറത്തിറങ്ങി ആരൊക്കെ മറ്റു രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റും?
അല്ല, അവരെന്ന് പറയുന്നത് CPM-ന്റെ
അതെ, ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഈ പ്രതികൾ പുറത്തിറങ്ങിയിട്ട് മറ്റു രാഷ്ട്രീയ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇവരെ ഉപയോഗിച്ചിട്ടില്ല എന്നൊന്നും ഈ CPM-കാർക്ക് പറയാൻ പറ്റില്ല.
കൊലപാതകം ചെയ്തിട്ടുള്ള തീർച്ചയായിട്ടും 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 ആയിരിക്കാം.
അവർക്കൊരിക്കലും അത് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചേട്ടനിപ്പോ ഇത് പറയുമ്പോൾ പോലും എനിക്കൊരു ഞെട്ടലുണ്ടാകുന്നില്ല. ഒരിക്കലും ഒരു സാധാരണക്കാരന്, ഒരു മലയാളിക്ക് ഒരിക്കലും ഒരു ഞെട്ടലുണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞു വെച്ചതുപോലെ അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ഇത് നടന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു മലയാളി ഞെട്ടിപ്പോയേനെ.
അല്ല പ്രേത, എനിക്ക് ഇതിലൊരു കാര്യം പറയാനുണ്ട്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി അവരുടെ രാഷ്ട്രീയ ഒരു പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പകപോക്കലിൻ്റെ ഭാഗമായി ആണ് ഈ TPയെ വധിക്കുന്നത്. പക്ഷേ TPയുടെ ആത്മാവ് ഇന്നും CPM-നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, അത് വേട്ടയാടപ്പെടും. പക്ഷേ ഒരു സംഗതി ഞാൻ പറയാം, പാർട്ടിക്കകത്ത് കണ്ണൂർ പൊളിറ്റിക്സിലുള്ളവരോ അല്ലെങ്കിൽ കോഴിക്കോട് CPM-ന്റെ പാർട്ടി വക്താക്കളായിട്ടുള്ളവർക്കോ ചിലപ്പോൾ ഇത് വേദനിക്കില്ല എങ്കിലും നിഷ്പക്ഷമായി ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്ന നിരവധി സഖാക്കൾക്ക്, അത് ഞാൻ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിരവധി പേരുണ്ട്, നിരവധി പേർ, നിരവധി സഖാക്കൾക്ക് ഇതിനോട് എതിർപ്പുണ്ട്.
ഇല്ല, നിരവധി പേരുണ്ട്. അതെ,
കാര്യം കാലാകാലങ്ങളിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അവർ തന്നെ അവർക്ക് കുഴി തോണ്ടിയിട്ടുള്ളത് കണ്ണൂരിലെ അവരുടെ CPM രാഷ്ട്രീയത്തിൻ്റെ ബാക്കി പത്രമായി വന്നിട്ടുള്ള വിപത്തുകൾ. അതായത് നയനാർ ഭരിക്കുമ്പോഴായിരുന്നാലും VS ഭരിക്കുമ്പോഴായിരുന്നാലും ഇപ്പോൾ പിണറായി 2 ടൈം ഭരിക്കുമ്പോഴായാലും CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള സർവ അപജയങ്ങളും കണ്ണൂർ പൊളിറ്റിക്സിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടിയെ കണ്ണൂരാണ്, കണ്ണൂരുള്ളവരാണ്, കണ്ണൂരിലാണ് യഥാർത്ഥ CPM-കാർ എന്നാണ് അവർ പറയുന്നത്.
അതാണ് നിയന്ത്രണം.
അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ രാഷ്ട്രീയപരമായി വൈരാഗ്യം തീർത്ത TP വധത്തിൽ ഈ ഉണ്ടായ ഇപ്പം പരോൾ കൊടുത്തു എന്ന് പറയുന്നതിൻ്റെ പേരിൽ CPM-ലെ യഥാർത്ഥ പാർട്ടിക്കാർ, യഥാർത്ഥ അണികൾ ഒരു വേള എന്തിനിങ്ങനെ ഈ പാർട്ടി ഇതെല്ലാം കാണിക്കുന്നു എന്ന് രഹസ്യമായിട്ടെങ്കിലും പരസ്പരം ചോദിച്ചിരിക്കും.
ചേട്ടാ,
കാര്യം പാർട്ടി കമ്മിറ്റിയിൽ പറയാൻ അവർക്ക് വോയിസ് ഉണ്ടാകില്ല.
അതെ, ചേട്ടൻ പറഞ്ഞതുപോലെ രഹസ്യമായിട്ട് അവർക്ക് ഒരു വിഷമം ഉണ്ടാകുമെന്നല്ലാതെ ഒരു
ഒരു സാധാരണക്കാരനുണ്ടാകുന്ന പോലെ ഇപ്പം ഞാൻ പറയട്ടെ പ്രീത, ഞാൻ ഇടയ്ക്ക് ഒന്നുകൂടെ പറഞ്ഞേക്കാം
എന്തിനാണ് ഈ സാധാരണക്കാരനെ തുറന്നു പറയാൻ പോലും ഒരു അവസരം നൽകാത്ത ഒരു പാർട്ടിയായി മാറിയല്ലോ.
പ്രീത, ആ കാലമൊക്കെ അല്ല, ആ കാലമൊക്കെ പോയി. ഞാൻ ഒരു കാര്യം കൂടെ തുറന്നു പറയാം.
എന്നിട്ടും ഈ ജില്ലാ സമ്മേളനത്തിൽ പലപ്പോഴും പലതും ഉയർന്നു വന്നിട്ടില്ല.
ഉണ്ട്, ഉയർന്നു വന്നു. ഒന്ന് ഉയർന്നു വരാതിരുന്നൊന്നുമില്ല, ഉയർന്നു വന്നു. അതിലെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം എല്ലാ ജില്ലാ സമ്മേളനങ്ങളും നടക്കുമ്പോൾ എല്ലാം പിണറായിയുടെ കയ്യിലൊന്നും അങ്ങനെ നിന്നു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാര്യം കാസർഗോഡ് ഇപ്പോഴത്തെ പാർട്ടിയുടെ സെക്രട്ടറി എന്നൊക്കെ പറയുന്ന നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹം MLA ആണ്.
ഇതിൻ്റെ പേര് ക്ഷമിക്കുക പ്രേക്ഷകർ, എനിക്കത് പെട്ടെന്ന് ഓർമ്മ വരാത്തതുകൊണ്ടാണ്. അതായത് നിരവധി സഖാക്കളെ ഇങ്ങനെ ഇവരുടെ ലൈനിൽ തന്നെ കൊണ്ടുപോകാൻ ഇത്തവണ കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാര്യം എനിക്ക് നിരവധി സുഹൃത്തുക്കൾ സഖാക്കളായിട്ട് പല പാർട്ടി നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നു. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട സുരേഷ് കുറുപ്പ്, നമ്മുടെ പഴയ MLA, അദ്ദേഹം തുടങ്ങി എത്ര പേര് പാർട്ടിയുടെ ഇന്നത്തെ ഈ പോക്കിൽ നിന്ന് സ്വയം, അതായത് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളാണ്, എനിക്കിനി അംഗത്വം വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം മാറിപ്പോയി.
അതുകൊണ്ട് പാർട്ടി നന്നാവുന്നില്ലല്ലോ.
പാർട്ടി നന്നാകില്ല എന്നിരിക്കലും ഈ പറയുന്ന 6 ലക്ഷം പേരുടെ വോട്ട് കൊണ്ട് മാത്രമല്ല ഇവിടെ ഇവർ ജയിക്കാൻ പോകുന്നത്. അനുഭാവികൾ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്, ഈ ഇടതുപക്ഷ അനുഭാവികൾ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. പാർട്ടി അംഗങ്ങളെക്കാൾ വലുതാണ് അനുഭാവികൾ. അത് ഇവർ പാർട്ടി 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 എന്നിവർ പറയുമ്പോഴും അനുഭാവികളുടെ വോട്ടിലാണ് എല്ലായ്പ്പോഴും ഏത് പാർട്ടിയും അധികാരത്തിൽ വരുന്നത്.
ഈ അനുഭാവികളുടെ വോട്ട് വിഘടിച്ചു പോയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിഘടിച്ച് പോകും, വിഘടിച്ച് പോകാൻ ചെയ്യും, വിഘടിച്ച് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിലെ അല്ലെങ്കിൽ പാർട്ടി സഭയിൽ പറഞ്ഞെന്ന് എനിക്കറിയില്ല, സഭയിൽ പറഞ്ഞു തന്ന് PP ദിവ്യ കുറ്റക്കാരിയാണെന്നും അവിടെ തെറ്റുപറ്റിയെന്നും പോലീസിന്.
പോവുക തന്നെ ചെയ്യും. ഇതിനകം തന്നെ അത് വിഘടിച്ചു പോയിട്ടുമുണ്ട്.
ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. നമ്മൾ ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആണേലും അല്ലേലും നവകേരള യാത്ര ഇവിടെ നടന്നു. നവകേരള യാത്രയിൽ ഈ കരിങ്കൊടി പ്രകടനം നമ്മുടെ രാഷ്ട്രീയത്തിൽ നമുക്ക് മൗലികമായി ഉള്ളതല്ലേ? ഉള്ളതാണ്. നമ്മൾ കരിങ്കൊടി നമ്മൾ പ്രയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരെ എന്നെങ്കിലും എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആരെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരെ ഇങ്ങനെ പട്ടി തള്ളുന്ന പോലെ തല്ലുന്നത് എൻ്റെ ഈ വയസ്സിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
എത്ര നിഷ്ഠൂരമായിട്ടാണ് ചെയ്തു വെച്ചത്. പക്ഷെ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് തൻ്റെ തന്നെ പാർട്ടിയിലെ ഗുണ്ടകളെ നീയൊക്കെ തല്ലിക്കോടാ എന്നാണ് ഈ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അതാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ തന്നെ പാർട്ടിയിലെ മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രി പറയുന്നത് നീയൊക്കെ തല്ലിക്കോടാ, ഒരു ചുക്കും ഇവിടെ സംഭവിക്കാൻ പോകില്ല, ഞാനാണ് ഇവിടെ ഭരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ദ്വയാർത്ഥം.
അല്ലേ?
ആ ദ്വയാർത്ഥമാണ് ഇന്നിവിടെ ഈ കാണുന്ന സകല തെമ്മാടി കൂത്തിൻ്റെയും ഉദാഹരണമെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാര്യം ഒരു മുഖ്യമന്ത്രിയും ഒരിക്കലും ഇങ്ങനെ ഒരു ഭാഷ പറയുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. പറയുന്നത് ധരിക്കുന്നുണ്ടോ?
ആരും ധരിക്കുന്നില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നിഷ്പക്ഷരായിട്ടുള്ള, ഞാൻ പറഞ്ഞത് ഈ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളെ എന്ന് പറയുമ്പോൾ ഇവരെ ചേട്ടൻ പറഞ്ഞ ഒരു വലിയ വിഭാഗം അനുഭാവികളുണ്ട്. ഈ അനുഭാവികളുടെ വോട്ടുമൊക്കെ വിഘടിച്ചു പോകും. ഇങ്ങനെ അടക്കി ഭരിച്ചത് കൊണ്ട് ഒരിക്കലും അടക്കി ഭരണം ഒരിക്കലും കാലാകാലം നിലനിർത്താൻ കഴിയില്ല.
തീർച്ചയായിട്ടും അടക്കി ഭരണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നമ്മുടെ ചരിത്രം എടുത്തു നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും സർ CPയുടെ മൂക്ക് വെട്ടിയതാണ് ഈ കേരളത്തിൽ. സർ CPയുടെ മൂക്ക് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്
പിണറായി എന്ത് ചെയ്യും? പിണറായി എന്ത് ചെയ്യും?
അതിനെ അല്ല, ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. ആ സർ CP എന്ന ഭരണാധികാരിയുടെ മൂക്ക് വെട്ടിയ കേരളമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അധികാരം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ പിന്നെ ശീതളച്ചയിലിരുന്നു കൊണ്ട് അദ്ദേഹം ഇപ്പൊ ഈ പറയുന്നതുമൊക്കെ നമുക്ക് കാത്തിരിക്കാം. കാര്യം വിവേകവും ബുദ്ധിയും വിവേകവും ഉള്ളവർ കുറച്ചെങ്കിലുമൊക്കെ ഈ പാർട്ടിയിൽ ഉണ്ടാകും എന്നാണ് ഞാൻ ധരിക്കുന്നത്. അതിന്മേൽ നമുക്ക് എന്തായാലും കാത്തിരിക്കുക തന്നെ ചെയ്യാം. ഇതിൽ അല്ല രക്ഷിക്കട്ടെ എന്ന് പറയുമ്പോഴും നമുക്കൊന്നുകൂടെ, അത് നമ്മൾ ഈ സംസാരം ആരംഭിച്ചപ്പോൾ തുടങ്ങിയ TP വധക്കേസിലെ പ്രതികളെ ഇത്രയും പരോൾ കൊടുത്ത് പിന്നെ ആവശ്യത്തിലധികം അവർക്ക് പ്രാധാന്യം കൊടുത്തത് ഞങ്ങളെ നിങ്ങൾ ഇതേപോലെ ഇറക്കിയില്ല എങ്കിൽ ബഹുമാനപ്പെട്ട സഖാവെ ഞങ്ങൾ പലതും വിളിച്ചു പറയും എന്ന് ഇതിനോടകം പറയേണ്ടിടത്തൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു.
എന്തായാലും ചേട്ടന്റെ വിശ്വാസം ചേട്ടനെ രക്ഷിക്കട്ടെ. അതായത് മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നുണ്ട് ഇവർ.
മുഖ്യമന്ത്രിയല്ല, ഭരണത്തിലിരിക്കുന്ന CPM-ന്റെ കണ്ണൂർ ഘടകത്തിലെ പല നേതാക്കൾക്കും ഒരു മുട്ട വെച്ചാൽ വിരിയും. ആ രീതിയിൽ പേടി തന്നെയാണ്, ഭയം തന്നെയാണ്. ഈ കേസിന്റെ അന്വേഷണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി വളരെ ഭംഗിയായി ഈ കൊലയാളികളെ പിടികൂടിക്കഴിഞ്ഞ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെ അദ്ദേഹത്തെ മാറ്റി രമേശിനെ ആഭ്യന്തരമന്ത്രിയാക്കി. അവിടെയും രണ്ടുപേരും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അത് ഞാൻ പറയാതിരിക്കാൻ നമ്മുടെ പിന്നെ സംസാരത്തിന്റെ സമയം അതിക്രമിച്ച് പോകുന്നത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് കൂടുതൽ പോകാത്തത്.
അതെ
എന്തായാലും ഞങ്ങളെ നിങ്ങൾ പുറത്തിറക്കിയില്ലെങ്കിൽ വിവരമറിയും എന്ന് കൂടെ കൂടെ കൊടിസുനിയും പിന്നെ ട്രൗസർ മനോജും അല്ല ഇനി വേറെ മഹത്തരമായ പേരുകളുള്ളവരും ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, മഹത്തരമായ പ്രൗഢിയുള്ള ആഠ്യത്വമുള്ള പേരുകൾ.
പ്രൗഢി ആഠ്യത്വമുള്ള പിന്നെ ഉള്ളവർ ഇങ്ങനെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ, ഇറക്കില്ലെങ്കിൽ വിവരം അറിയും. ഇതാണ് സത്യം.